വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor പഞ്ചായത്തിലെ 19-ാം വാർഡ് അമ്പലപ്പടിയിൽ കടുത്ത മത്സരം കാഴ്ചവെക്കുകയാണ് ബിജെപി സ്ഥാനാർത്ഥി ഉഷ വിജയൻ. പ്രചരണത്തിന്റെ അവസാന ഘട്ടത്തിലും സംഘമായി എല്ലാ വീടുകളും കയറിയിറങ്ങി വോട്ട് ഉറപ്പിക്കുന്ന തിരക്കിലാണ് സ്ഥാനാർത്ഥി.
നമ്മളെല്ലാ വീട്ടിലും കയറി ഇറങ്ങി നല്ല പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. നമ്മൾ ജയിക്കും. നമ്മളും പഞ്ചായത്തിൽ വരണം, നമുക്കും പഞ്ചായത്തിൽ പറയാനുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് നമ്മള് വന്നതാണ്. വീണ്ടും പറയണം, അവസാന വട്ടം നടത്താണ്. അപ്പോൾ ബിജെപി നമ്മൾ ജയിക്കും, ജയിക്കും തന്നെയാണ് പ്രതീക്ഷ. എല്ലാ വീടുകളിലും കയറി ഇറങ്ങുമ്പോൾ നമുക്കൊരു പ്രതികരണം ഉണ്ടല്ലോ. അപ്പൊ അത് ജയിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ വോട്ട് നമുക്ക് താമരേനെ വിജയിപ്പിക്കുക.
സ്ഥിരമായി ഇടതുമുന്നണി ജയിച്ചുവരുന്ന വാർഡ് കഴിഞ്ഞ തവണ യുഡിഎഫ് പിടിച്ചെടുത്തിരുന്നു. വാർഡ് ക്രമീകരണം നടത്തിയപ്പോൾ ബിജെപി അനുകൂല വോട്ടുകളുള്ള ഏരിയ ഈ വാർഡിൽ കൂട്ടിച്ചേർക്കപ്പെട്ടത് എൻഡിഎ സ്ഥാനാർത്ഥിക്ക് പ്രതീക്ഷ നൽകുന്നുണ്ട്.
എല്ലാ വീട് തോറും ഞങ്ങൾ കയറി ഇറങ്ങി നല്ല പ്രതികരണമാണ് എല്ലാ ജനങ്ങളിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് 19-ാം വാർഡ് ഇടതും വലതും മാറി മാറി ഇത്ര കാലം ഭരിച്ചിട്ടും കാര്യമായി ഒരു വികസനവും വാർഡിൽ വന്നിട്ടില്ല എന്നുള്ളത് മനസ്സിലായി. അതിനുവേണ്ടി തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. നമ്മുടെ ശബ്ദവും, അതായത് ബിജെപിയുടെ ശബ്ദവും പഞ്ചായത്തിൽ മുഴങ്ങണം ഇനി തൊട്ട്. അതിനുവേണ്ടി തന്നെയാണ് ഞാൻ ഇതിനിറങ്ങിയിരിക്കുന്നത്. എല്ലാവരും നല്ല പ്രതീക്ഷയോട് കൂടി തന്നെയാണ് നിൽക്കുന്നത്. എല്ലാ സപ്പോർട്ടും എല്ലാ ജനങ്ങളിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. നമ്മൾ വിജയിക്കും, അത് തന്നെയാണ് പ്രതീക്ഷ.
തൊട്ടടുത്ത വാർഡിലാണ് താമസമെങ്കിലും ഉഷാ വിജയൻ 19-ാം വാർഡിലെ വോട്ടർമാർക്ക് സുപരിചിതയാണ്. News bureau, Wandoor.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.